തൃശൂരിലെ വോട്ട് കൊള്ളയുടെ കണക്കുകൾ മറനീക്കി പുറത്തു വരികയാണ്. സുരേഷ് ഗോപിയുടെ വിജയം കേട്ട് അന്ന് നെറ്റി ചുളിച്ചവർ ഇപ്പോൾ കൈയടിക്കുകയാണ്. ഇപ്പോൾ ഇതാ മറനീക്കി പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വോട്ട് കൊള്ളയുടെ കണക്കുകളാണ്. തൃശൂർ പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് ഫ്ളാറ്റിൽ 9 വോട്ടുകൾ കള്ളവോട്ട് ചേർത്തു എന്ന് പരാതി എത്തുകയാണ്. ഇതോടെ സുരേഷ് ഗോപി ചോദ്യമുനയിലേക്ക് നീങ്ങുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വ്യാപകമായി മണ്ഡലത്തിൽ ഇല്ലാത്തവരെ കൊണ്ടുവന്ന് ചേർത്ത് എന്ന ആരോപണം LDFും UDFും ആരോപിക്കുന്നതിനിടയിലാണ് ഇക്കാര്യം പൂങ്കുന്നത്തെ കള്ളവോട്ട് പരാതി ഫ്ളാറ്റിലുള്ളവർ തന്നെ എത്തുന്നത്. നിലവിൽ 9 പേരും ഫ്ളാറ്റിൽ ഇല്ലാത്തവരാണ്. 30-ാം നമ്പർ ബൂത്തിൽ 3 ഫ്ളാറ്റുകളിൽ ക്രമക്കേട് നടന്നതായിട്ടും പരാതിയുണ്ട്. 4 വർഷമായി പ്രസന്ന എന്ന സ്ത്രീ ഫ്ളാറ്റിൽ താമസിക്കുന്നുണ്ട്. പക്ഷേ 9 വോട്ടുകൾ ഉള്ളതായിട്ട് അവർക്ക് അറിവില്ല. അവരുടെ മേൽവിലാസത്തിൽ ലിസ്റ്റിലുള്ള 9 പേരെ അറിയില്ല എന്ന് പ്രസന്ന എന്ന ആൾ വിവരം നൽകിയിട്ടുണ്ട്. ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നതെന്ന് മുൻ മന്ത്രിയും CPIM നേതാവുമായ VS സുനിൽകുമാറും പ്രതികരിച്ചു. ഇതെല്ലാം സംബന്ധിച്ച നേരത്തെ തന്നെ പരാതി കൊടുത്തിരുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ക്രമക്കേട് നടന്നതായിട്ട് അന്നത്തെ ഇടത് സ്ഥാനാർത്ഥി കൂടിയായിരുന്ന VS സുനിൽകുമാറും DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റും ആരോപിച്ചിരുന്നു. തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ അന്വേഷണം വേണമെന്നും VS Sunilkumar അന്ന് നേരത്തെ പറഞ്ഞതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ടെന്നും നടപടിയെടുത്തില്ല എന്നും കമ്മീഷന്റെ സൈറ്റിൽ കയറാൻ ശ്രമിക്കുമ്പോൾ സാങ്കേതിക പ്രശ്നം കാണിച്ചത് സംശയാസ്പദമാണെന്നും സുനിൽകുമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. വിഷയത്തിൽ സ്വതന്ത്ര അന്വേഷണം അന്ന് തന്നെ ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ കളക്ടർക്ക് ഇക്കാര്യത്തിൽ ശ്രദ്ധക്കുറവുണ്ടായി എന്നും ടാജറ്റും പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സുരേഷ് ഗോപിയും കുടുംബവും സുഹൃത്തുക്കളും വോട്ട് ചേർത്തു. നെട്ടിശ്ശേരിയിലെ അദ്ദേഹം താമസിച്ചിരുന്ന വീട്ടിൽ 11 വോട്ടുകളാണ് ചേർത്തത് എന്നും എന്നാൽ ഇപ്പോൾ ആ വീട്ടിൽ താമസക്കാരില്ല എന്നും ജോസഫ് ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം തൃശൂരിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച കോൺഗ്രസ് മുതിർന്ന നേതാവ് K Muraleedharan ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച 50,000-ൽ പരം വ്യാജ വോട്ടുകൾ ചേർക്കപ്പെട്ടതായിട്ട് ആരോപിച്ചിരുന്നു. ഒരു എക്സിറ്റ് പോളിലും BJP വിജയം പ്രവചിച്ചിരുന്നില്ല. UDF അല്ലെങ്കിൽ LDF എന്നായിരുന്നു ട്രെൻഡ്. എന്നാൽ BJP വിജയിച്ചു. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ കൃത്രിമത്വം നടന്നിട്ടുണ്ട്. ഇക്കാര്യം ഞങ്ങൾ നേരത്തെ ഉന്നയിച്ചതാണെന്നും വോട്ടർ പട്ടികയിലെ ക്രമക്കേടിൽ തൃശൂരിൽ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പലപ്പോഴും ഞങ്ങൾ വോട്ട് കൊടുത്ത് അയച്ചുവിട്ട സുരേഷ് ഗോപി എന്ന നടനിന്ന് എവിടെയെന്ന് തൃശൂരിലെ വൈദികർ പോലും ചോദിച്ചു പോകുക വരെ ഉണ്ടായിട്ടും സുരേഷ് ഗോപിയെ BJP വാ തുറക്കാൻ സമ്മതിച്ചിട്ടില്ല എന്നത് മാത്രമല്ല, വെളിച്ചം പോലും കാണിക്കുന്നില്ല. പക്ഷേ എന്നാൽ ഇനി മന്ത്രിക്കുപ്പായം അഴിച്ചുവെക്കേണ്ട തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. സുരേഷ് ഗോപിയുടെ ഡ്രൈവറെ വരെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ അട്ടിമറിയിൽ പുതിയൊരു വീട് തന്നെ എടുത്തുകൊണ്ടാണ് ഒറ്റയടിക്ക് കുറച്ചധികം വോട്ടുകൾ സുരേഷ് ഗോപിയും കുടുംബവും ചേർത്ത് എന്ന വാർത്തയും എത്തിയിരുന്നു. പറഞ്ഞു വരുന്നത് സുരേഷ് ഗോപി താമസിച്ചിരുന്ന നെട്ടിശ്ശേരിയിലെ വീട്ടിൽ 11 വോട്ടുകൾ ചേർത്തുവെന്നും സുരേഷ് ഗോപിയുടെയും ബന്ധുക്കളുടെയും വോട്ടുകളാണ് ചേർത്തത് എന്നുമുള്ള വിവരങ്ങൾ വരുമ്പോഴാണ്. എന്നാൽ സുരേഷ് ഗോപി താമസിച്ചിരുന്ന വീട്ടിൽ ഇപ്പോൾ വോട്ടർ പട്ടികയിലുള്ള ആരും താമസക്കാരല്ല. അതേസമയം സുരേഷ് ഗോപിയുടെ കുടുംബവും ഭാരത് ഹെറിറ്റേജ് എന്ന പേരിലാണ് വോട്ട് ചേർത്തിരിക്കുന്നത്.
സുരേഷ് ഗോപിയുടെയും ഭാര്യയുടെയും മകളുടെയും അനുജന്റെയും വോട്ടുകളും കുടുംബാംഗങ്ങളുടെ വോട്ടും താമസമില്ലാതിരുന്നിട്ടും തൃശൂരിൽ ചേർത്തു. 116 എന്ന പോളിംഗ് സ്റ്റേഷനിൽ വെച്ചാണ് സുരേഷ് ഗോപിയുടെ കുടുംബവും അനുജന്റെ കുടുംബവും വോട്ട് ചെയ്തത്. ഭാരത് ഹെറിറ്റേജ് വീട് ഇപ്പോൾ ബോംബെ കേന്ദ്രീകരിച്ചുള്ള വ്യക്തിക്ക് കൊടുത്തു. ഇതേ വീട്ടു നമ്പർ പരിശോധിച്ചാൽ സുരേഷ് ഗോപിക്കോ കുടുംബാംഗങ്ങൾക്കോ കോർപ്പറേഷനിലോ തെരഞ്ഞെടുപ്പിലോ വോട്ടില്ല. ഇത് തന്നെയാണ് രാഹുൽ ഗാന്ധിയും ചൂണ്ടിക്കാണിച്ചത്. രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി മത്സരിക്കുന്ന സമയത്ത് താമസിച്ചിരുന്ന വീടായിരുന്നു നെട്ടിശ്ശേരിയിലേത്. വാർഡ് നമ്പർ 30-ൽ വോട്ട് ചേർത്തത് അവസാന ഘട്ടത്തിലാണ്. 45 പേരുടെ വോട്ടുകളിൽ പരാതി നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ പരാതി നൽകിയിരുന്നു. വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് വോട്ട് ചെയ്യാമെന്ന നിലപാടാണ് അന്ന് കളക്ടർ സ്വീകരിച്ചത്. ഇക്കാര്യത്തിൽ സ്വതന്ത്രമായ അന്വേഷണം വേണം. BJP തന്നെ അന്ന് അവകാശപ്പെട്ടത് 65,000-ത്തോളം വോട്ടുകൾ ചേർത്തു എന്നാണ്. 10 ഫ്ളാറ്റുകളിലായി 50ഓളം പരാതികൾ അന്ന് നൽകിയിരുന്നു. കൂടാതെ വീട്ടിൽ താമസമില്ലാത്ത രീതിയിൽ വോട്ട് ചേർക്കുകയാണ് ചെയ്തത്. തൃശൂരിൽ BJP നടത്തിയ വോട്ട് ചേർത്തത് അവസാന സമയത്താണ്. ഇങ്ങനെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ പുറത്തുനിന്നും ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കണ്ടെത്തിയ ആളുകളെ കുറിച്ച് സ്ഥലത്തെത്തി അന്വേഷിച്ചുവെങ്കിലും അവിടെ ഇപ്പോഴും ആരും താമസിക്കുന്നില്ല എന്ന് വ്യക്തമായപ്പോഴാണ് അട്ടിമറി കഥകൾ പുറം ലോകം അറിയുന്നത്. ഇക്കാര്യങ്ങൾ തുറന്നു പറച്ചിൽ ഇപ്പോൾ മുരളീധരൻ തന്നെ തുറന്ന് പറയുന്നുണ്ട്. ശക്തവും വ്യക്തവുമായ തെളിവുകൾ നിരത്തി കഴിഞ്ഞു. ഇനിയൊരു സമഗ്രമായ പരിശോധന കൂടി നടത്തേണ്ടതുണ്ട്. സത്യം തെളിയുമ്പോൾ കേന്ദ്രം സുരേഷ് ഗോപിയെ തിരികെ വിളിക്കേണ്ടി വരും.